Laddoo ഗോപാലിന്റെ ഉത്ഭവം സംബന്ധിച്ച് മനോഹരമായ ഒരു കഥയുണ്ട്. കാലങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിലെ braj ഭൂമിയിൽ ഒരു വലിയ ശ്രീകൃഷ്ണ ഭക്തൻ ജീവിച്ചിരുന്നു. kumbhandas എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ വീട്ടിൽ പുല്ലാങ്കുഴൽ പിടിച്ചു നിൽക്കുന്ന ഒരു ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിൽ അദ്ദേഹം എല്ലാ ദിവസവും മുടങ്ങാതെ പൂജ ചെയ്തു. ഭഗവാന് നേദ്യങ്ങളും വിവിധ ഭക്ഷണങ്ങളും അർപ്പിച്ചു. ഈ പ്രാർത്ഥന മുടങ്ങാതിരിക്കാൻ അദ്ദേഹം വീട് വിട്ട് എവിടെയെങ്കിലും പോകുന്നത് നിർത്തി. എന്നാൽ ഇടയ്ക്ക് vrindavan ത്തിലേക്ക് hari katha അവതരിപ്പിക്കാൻ പോകാൻ kumbhandas നിർബന്ധിതനായി. ഓരോ ദിവസവും പോയി hari katha അവതരിപ്പിച്ചിട്ട് വീട്ടിൽ തിരികെ വരാനായിരുന്നു കുംഭൻദാസിന്റെ തീരുമാനം. ഭഗവാന്റെ വിഗ്രഹത്തിൽ നേദിക്കാനുള്ള laddoo തയ്യാറാക്കി വെച്ചിട്ട് kumbhandas മകനായ രഘുനന്ദനോട് അത് കൃത്യസമയത്ത് നിവേദിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഹരികഥയ്ക്കായി പോയി. raghunandan ചെറിയൊരു ബാലനായിരുന്നു. വളരെ ഭക്തിയോടെ അവൻ നിവേദ്യം വിഗ്രഹത്തിനു മുന്നിൽ വെച്ചു. എന്നിട്ട് അത് കഴിക്കാൻ വരൂവെന്ന് ഭഗവാനെ വിളിച്ചു. ചെറിയ കുട്ടിയായതിനാൽ പൂജകളുടെയും നേദ്യങ്ങളുടെയും ഒന്നും രീതി അവന് വശമുണ്ടായിരുന്നില്ല. ഭഗവാൻ ഇറങ്ങി വന്ന് അതെടുത്ത് കഴിക്കുമെന്നായിരുന്നു അവന്റെ വിശ്വാസം. പലതവണ വിളിച്ചിട്ടും ഭഗവാൻ വരാഞ്ഞതോടെ രഘുനന്ദന് സങ്കടമായി. അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. കരച്ചിൽ ഉച്ചസ്ഥായിയിലായി. ഇതോടെ സങ്കടമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ബാലരൂപത്തിൽ കുംഭൻദാസിന്റെ പൂജാമുറിയിൽ രഘുനന്ദന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തിനാണ് കരയുന്നതെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഇത്ര നേരം വിളിച്ചിട്ടും എന്താണ് വരാത്തതെന്നായിരുന്നു രഘുനന്ദന്റെ പരിഭവം. കുട്ടിയുടെ സങ്കടം മാറ്റാനായി ഭഗവാൻ പൂജാമുറിയിൽ ചമ്രം പടഞ്ഞിരുന്ന് raghunandan വിളമ്പിയ നേദ്യമെല്ലാം കഴിച്ചു തീർത്തു. kumbhandas മടങ്ങി വന്ന് നേദിച്ച പ്രസാദം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതെല്ലാം ഭഗവാൻ കഴിച്ചെന്നായിരുന്നു രഘുനന്ദന്റെ മറുപടി. ചെറിയ കുട്ടി വിശപ്പ് കാരണം കഴിച്ച ശേഷം കള്ളം പറഞ്ഞതാണെന്ന് തോന്നിയ kumbhandas കൂടുതലൊന്നും ചോദിച്ചില്ല. പിറ്റേന്നും ഹരികഥയുണ്ടായിരുന്നു. kumbhandas പോയി. raghunandan നേദ്യവുമായെത്തി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അന്നും പ്രസാദം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ കഴിച്ചെന്ന് raghunandan കുംഭൻദാസിനോട് പറഞ്ഞു. ഇത് കയ്യോടെ കണ്ടുപിടിക്കണമെന്ന് കുംഭൻദാസിന് തോന്നി. കുട്ടികൾ കള്ളം ഇങ്ങനെ പറയുന്നത് നല്ലതല്ലല്ലോ. പിറ്റേ ദിവസം kumbhandas കുറച്ച് ലഡുവാണ് നേദ്യമായി തയ്യാറാക്കിയത്. അതൊരു പാത്രത്തിലാക്കി രഘുനന്ദനെ ഏൽപ്പിച്ചു. താൻ പോവുകയാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയെങ്കിലും അദ്ദേഹം പൂജാമുറിക്ക് സമീപം ഒളിച്ചു നിന്നു. raghunandan അന്നും നേദ്യമർപ്പിച്ചു. അതാ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. kumbhandas ഞെട്ടിത്തരിച്ചുപോയി. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണൻ ഇരു കൈകളിലും ഓരോ laddoo വീതമെടുത്തു. ഒരു കൈയിലെ laddoo അദ്ദേഹം കഴിക്കാനായി മുഖത്തോടടുപ്പിച്ചു. ഇതോടെ കുംഭൻദാസിന് പിടിച്ചു നിൽക്കാനായില്ല. അദ്ദേഹം പൂജാമുറിയിലേക്ക് ഓടിച്ചെന്ന് ഭഗവാന്റെ കാൽക്കൽ വീണു. എന്നാൽ അപ്പോഴേക്കും ഭഗവാൻ ഒരു വിഗ്രഹമായി മാറിയിരുന്നു. ഇരു കൈകളിലും laddoo പിടിച്ചുള്ള ഈ രൂപമാണ് ലഡു ഗോപാലായി പിൽക്കാലത്ത് ആരാധിക്കപ്പെടാൻ തുടങ്ങിയത്. ഇതാണ് ലഡു ഗോപാലുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം. മറ്റൊരു പുതിയ കഥയുമായി കഥേ മമ അടുത്തയാഴ്ച കേൾക്കാം.